ഹായ്, നമസ്കാരം ഗൈസ്, എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരിക്കലും ഞാൻ ഈ ഈ കാര്യങ്ങളൊന്നും പറയില്ല എന്ന് വിചാരിച്ചതായിരുന്നു. എൻ്റെ രണ്ട് ചാനലിലും, സിനിമ പാരഡിസോയിലും എ വി ഗാലറിയിലാണെങ്കിലും രണ്ടിലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ എന്നൊന്നും പറയരുത് എന്ന് ശാഠ്യം പിടിച്ചിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ നിർബന്ധിതമായിട്ടും അത് പറയേണ്ടി വരുന്നു. കാരണം നിങ്ങളിൽ പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഡിസ്ലൈക്ക് അടിക്കുക. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചാനലിൽ എ വി ഗാലറിയിൽ ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സിനിമയുടെ ആ ഒരു റിവ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതെന്നറിയാം. പക്ഷേ അതിൽ കുറച്ചും കൂടെ അധികം വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് cinema paradiso എന്ന ഈ ഒരു ചാനലിൽ അല്പം സിനിമാ കാര്യങ്ങളും കൂടെ ചർച്ച ചെയ്യുന്ന എപ്പിസോഡുകൾ ഉണ്ടായിരിക്കും ഒരേ സമയത്ത് തന്നെ. അപ്പോൾ എനിക്ക് ഈ ചാനലും കൂടെ ഒന്ന് ഒരേ ലെവലിൽ കൊണ്ടുപോകാനും ഇതിൽ നിന്നും കുറച്ച് പൈസ സമ്പാദിക്കാനൊക്കെ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് നീണ്ട് വെറുതെ ഡയലോഗ് അടിച്ച് സമയം കളയുന്നില്ല. The boy next door, നിങ്ങൾ ഈ ഈ തമ്പനയിലും ഒക്കെ കണ്ടതുപോലെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സിനിമയായിട്ടാണ് ഞാനും ഇതൊക്കെ എടുത്ത് കണ്ടത്. ഒരു ഇറോട്ടിക്, ഒരു സെക്സ് ഹോട്ട് ഫിലിമൊക്കെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ഒബ്വിയസ്ലി ഞാനും അത് തന്നെയാണ് എടുത്ത് ഡൗൺലോഡ് ചെയ്ത് കണ്ടത്. പക്ഷേ കണ്ടതിന് ശേഷമാണ് മനസ്സിലായത് this is not ഞാൻ ഉദ്ദേശിച്ച ആളല്ല. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും കുറച്ച് നിരാശപ്പെടുത്തി, ക്ലൈമാക്സിലേക്ക് കുറച്ചൊക്കെ നിരാശപ്പെടുത്തി. പക്ഷേ നല്ലൊരു psycho thriller സിനിമയാണ് the boy next door. നമ്മളിതിനു മുമ്പേ the girl next door എന്നൊരു സിനിമയെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അത് കുറച്ച് നിങ്ങൾ ഉദ്ദേശിച്ച ടൈപ്പുള്ളൊരു സിനിമയാണ്. പക്ഷേ the boy next door എന്ന സിനിമ അപ്പുറത്തെ വീട്ടിലെ പയ്യൻ, അയൽപക്കത്തെ പയ്യൻ എന്നൊക്കെ അർത്ഥം വരുന്നൊരു സിനിമയിൽ നമ്മൾ പോസ്റ്ററൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു സ്ത്രീക്ക്, ഒരു ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു പെണ്ണിന് ഒരു പത്തൊമ്പത് വയസ്സുകാരനോടും ഇരുപത് വയസ്സുകാരനായിട്ടുള്ളൊരു ചെറുപ്പക്കാരനോടുള്ളൊരു പ്രണയം, ആ ഒരു ആ ഒരു ഇൻറ്റിമസി കാണിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ തമ്പനയിലും പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞാനും അതേ ഒരു ചിന്താഗതിയോടെയാണ് ഈ സിനിമ ഡൗൺലോഡ് ചെയ്ത് കണ്ടത്, സത്യം. അപ്പം ഞാൻ സിനിമയുടെ സ്റ്റോറി ലൈൻ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു സൈക്കോ സിനിമയാണ്. ഒരു സൈക്കോ ഒരു വ്യക്തിയുടെ, ഒരു ചെറുപ്പക്കാരൻ്റെ സിനിമയാണ്. മോഹിപ്പിച്ചത് എൻ്റെ തെറ്റാണോ, ഛേ മോഹിച്ചത് എൻ്റെ തെറ്റാണോ, മോഹിപ്പിച്ചത് പിന്നെ ആരെ തെറ്റാണ് എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലാണ് ഈ സിനിമയിൽ എനിക്ക് തോന്നിയത്. നമ്മളെപ്പോഴും വില്ലൻ്റെ സൈഡാണ്.
ഇതിലെ നമ്മളുടെ ഒരു പെൺ കഥാപാത്രം Claire എന്ന് പറഞ്ഞ കഥാപാത്രം തൻ്റെ ഭർത്താവുമായിട്ടൊരു ഡിവോഴ്സൊക്കെ ആയി ആവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് തക്കം പാർത്തിരിക്കുന്ന കുറേ സദാചാരവാദികളൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ പയ്യൻ, അപ്പുറത്തെ വീട്ടിലെ പയ്യനും. പക്ഷെ അവൻ മറ്റൊരു സ്ഥലത്തുനിന്ന് അവിടേക്ക് താമസം മാറി വരികയാണ്. അപ്പോഴാണ് നല്ല സുന്ദരിയായിട്ടുള്ള ഒരു ചേച്ചി അപ്പുറത്തെ വീട്ടിലിരിക്കുന്നത് അവൻ കാണുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു ആകർഷണം തോന്നും അവന്, കുറച്ച് കൂടുതലായിട്ട് ആകർഷണം തോന്നുന്നുണ്ട്. പക്ഷെ അവൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു. അവക്കും തിരിച്ച് അവനെ കാണുന്ന സമയത്ത് ചെറിയൊരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്താ പറയുക, ആ ഇവനൊന്ന് രസമുണ്ടല്ലോ, ഇവന് കാണാൻ നല്ല ലുക്കാണല്ലോ എന്നൊക്കെ തോന്നുന്ന രീതിയിൽ അവളും ഒളിഞ്ഞും മറിഞ്ഞും ഒക്കെ നമ്മുടെ നോവയെ നോക്കുന്നുണ്ട്. അവൻ നമ്മളെ ശരപഞ്ചരത്തിലെ ജയനെ പോലെയാണ് അവൻ. അപ്പോൾ അവനും അത് മനസ്സിലായി, ആ എന്നെ നോക്കുന്നുണ്ട് ചേച്ചി, എന്നെ നോക്കുന്നുണ്ട്, ഇപ്പം ടൈമായി എന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ ഓരോരോ ട്രിക്കുകളും ഒക്കെ എന്താ പറയുക, അവളുടെ മുമ്പിലൊന്ന് ടോപ്പാവാൻ വേണ്ടിയിട്ടുള്ള കുറേ ഐഡിയകളൊക്കെ വെച്ചുകൊണ്ട് അവളുടെ മനസ്സിലൊരു സ്ഥാനം കൈ ചെയ്തത് കുറ്റമായി പോയി, തെറ്റായി പോയി എന്നൊക്കെ തോന്നും. അവൾക്ക് ഭയങ്കര കുറ്റബോധം തോന്നും. അവനുമായിട്ട് അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. അവനുമായിട്ട് അവനോട് ഉള്ള എല്ലാ കണക്ഷനും മുമ്പുണ്ടായിരുന്ന എല്ലാ സൗഹൃദവും മൊത്തം വിട്ടുകളഞ്ഞ് ഒരു ഭയങ്കര ഒരു അവോയ്ഡിങ് മെൻറ്റാലിറ്റിയിലേക്ക് Claire പോയി. പക്ഷെ അത് അവന് സഹിക്കാൻ പറ്റിയില്ല. അത് ആർക്കും സഹിക്കാൻ പറ്റില്ല, നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് ആർക്കും സഹിക്കാൻ പറ്റില്ല. പക്ഷെ അവന് കുറച്ചും കൂടെ ഗൂഢലക്ഷ്യങ്ങൾ കുറച്ചും കൂടെ കൂടുതലുണ്ടായത് കൊണ്ടാണ് അവൻ കുറച്ചുകൂടി ക്ലീശയാണത് ആവശ്യമില്ലാത്തതായിട്ട് എനിക്ക് തോന്നി. ഏറ്റവും ലാസ്റ്റിലേക്ക് വരുമ്പോൾ ക്ലൈമാക്സ് ഞാൻ പറയുന്നില്ല, ഏറ്റവും അവസാനത്തേക്ക് ഇതിൻ്റെ ഒരു പ്രശ്ന പരിഹാരമാണ് ക്ലെയറിനെ ലൈഫ് മൊത്തമായിട്ടും കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നോവ ശ്രമിക്കുന്നതും നോവയ്ക്ക് ക്ലെയറിനെ വേണം എന്നുള്ള ലെവലിലേക്ക് അവൻ എന്തും ചെയ്യാൻ തയ്യാറായിട്ട് വരുന്നതൊക്കെയാണ് സിനിമയുടെ ക്ലൈമാക്സ്. അതിനു വേണ്ടിയിട്ട് കെവിൻ, ആ ചെറിയൊരു പയ്യനെയൊക്കെ അവൻ എന്താ പറയുക, ബുദ്ധിപരമായിട്ട് അവൻ ഡീൽ ചെയ്യുന്നുണ്ട്. അവൻ്റെ അവളുടെ ഭർത്താവിനെയൊക്കെ അവൻ ബുദ്ധിപരമായിട്ട് വശത്താക്കി വെക്കുന്നു, ഒരു രഹസ്യമാക്കി വെച്ചുകൊണ്ട് തന്നെ. പക്ഷെ താൻ ചെയ്തു പോയ തെറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് Claire ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സിനിമയുടെ ക്ലൈമാക്സ് മറ്റൊരു ലെവലിലാണ്, മറ്റൊരു രീതിയിലാണ്. പക്ഷേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പക്ഷേ നല്ലൊരു ഒരു ഒരു വെറൈറ്റി അനുഭവമാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു സിനിമയിലൂടെ തോന്നിയത്. അവിഹിത ബന്ധത്തിൽ Claire കണ്ടുപിടിച്ചത് ഒരു സൈക്കോ ആയിട്ടുള്ളൊരു യുവാവിനെ ആയിപ്പോയി, എന്നെയൊക്കെ ആവണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സിനിമയെക്കുറിച്ചിട്ട് പറയാം. തമാശ പറഞ്ഞാണേ. അപ്പോൾ നമ്മുടെ രണ്ട് ചാനലിലും നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് ചാനൽ, രണ്ടാമത്തെ ചാനലിൽ അത്തരത്തിലുള്ള വ്ളോഗുകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ചാനലിലേക്ക് വന്ന് കയറിപ്പോരുക. ഇവിടെ ഒരു സിനിമയുടെ എപ്പിസോഡ് റെഡി ആയിരിക്കും, ഞാനിത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നാളെ എന്ന് പറയുന്നില്ല, അടുത്ത ദിവസം ഒരു ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് നമ്മൾ ഇനി മുതൽ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്, വീഡിയോസുകൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. കുറച്ചും കൂടെ കൂടുതൽ ഓഡിയൻസിലേക്ക് എത്താൻ, വീഡിയോസ് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്തരമൊരു ഇൻ്റർവെൽ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.